എൻ്റെ പേര് സനില. എനിക്ക് 2018 ഒരു ത്രോട്ട് ഇൻഫെക്ഷൻ വന്നു. അതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് കുറച്ച് പ്രാവശ്യം വന്നു. അങ്ങനെ 2019 ഇത്തിരി സീരിയസ് ആയി. പക്ഷെ അതിന് ശേഷം എൻ്റെ ഒച്ച ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നു. ഒച്ച ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വന്ന് എനിക്കൊന്നും സംസാരിക്കാൻ പറ്റാണ്ടായി. ഒരു 20 അവസാനമായപ്പോഴേക്കും എൻ്റെ ഒച്ച കംപ്ലീറ്റ് പോയി. എനിക്കൊരു വാക്ക് ഞാൻ സംസാരിക്കുമ്പോഴേക്കും ഞാൻ ഭയങ്കരമായിട്ട് തളർന്ന് വീഴും. തളർന്ന് വീഴുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ കഴുത്ത് തൊട്ട് ഇങ്ങനെ തല ഭാഗം വരെ ഫുള്ള് ഭയങ്കര വേദനയായിരിക്കും. അങ്ങനെ ഒരു ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നപ്പോൾ പിന്നെ അതിനുശേഷം കുറേ ഡോക്ടേഴ്സിനെ മാറി മാറി കാണിച്ചു. എല്ലാവരും ചെക്ക് ചെയ്തിട്ട് പറഞ്ഞത് വോക്കൽ കോഡ് വീക്കായി പോണതാന്ന് പറഞ്ഞു. അതിന് വേറെ കൂടുതലൊന്നും ചെയ്യാനില്ല, ജസ്റ്റ് സ്പീച്ച് തെറാപ്പി ചെയ്യാൻ പറഞ്ഞു. അതങ്ങനെ കുറേ നാൾ സ്പീച്ച് തെറാപ്പി ചെയ്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് ശബ്ദം വന്നു. അതായത് അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമുക്ക് സംസാരിക്കാന്നുള്ളൊരു അവസ്ഥയിൽ കുറച്ച് ശബ്ദം വന്നു. പക്ഷെ എനിക്ക് ഒരു ജപമാലയുടെ ഒരു രഹസ്യം പോലും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോഴേക്കും ഞാൻ തളർന്നു വീഴും. വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഒരു മറുപടി പ്രാർത്ഥന പോലും ചെല്ലാൻ പറ്റില്ല. കാരണം പറ്റില്ല, ഞാൻ കൂടുതൽ സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ തളർന്നു വീഴുക ചെയ്യുക. അത്രയ്ക്കും ഭാരമാണ് എനിക്ക് സംസാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭാരമാണ്. ഒന്നും ചെയ്യാൻ പറ്റില്ല, വീട്ടിലെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഞാനങ്ങനെ ഇതിനു വേണ്ടി അങ്ങനെ പ്രാർത്ഥിക്കുക അങ്ങനെ ചെയ്തിരുന്നില്ല. അങ്ങനെ ജൂണിൽ രണ്ടാമത് ഭയങ്കരമായിട്ട് സീരിയസ് ആയി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെയും ഇതുപോലെ തന്നെ എൻ്റെ ശബ്ദം ഫുള്ള് പോയി. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ ഞാനിതുപോലെ ഒന്നും വേറെ ചിന്തിച്ചില്ല, വേഗം ധ്യാനം ബുക്ക് ചെയ്തു. അങ്ങനെയാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. ഇവിടെ വന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ അറിഞ്ഞില്ല എൻ്റെ എപ്പോഴാണ് ശബ്ദം ശരിയായെന്ന് അറിഞ്ഞില്ല. കാരണം ആദ്യത്തെ ദിവസം എനിക്കിതുപോലെ ഒന്നും പ്രാർത്ഥനകളധികം ചെല്ലാൻ പറ്റിയിരുന്നില്ല. പക്ഷെ തിങ്കളാഴ്ച എനിക്ക് സ്തുതിപ്പിൻ്റെ സമയത്ത് ഞാൻ സ്തുതിച്ചു. എൻ്റെ തൊണ്ടയിൽ ഭയങ്കര ഒരു ഭാരം ഉണ്ടായിരുന്നു, ഒരു കല്ലിങ്ങനെ വെച്ച പോലെയായിരുന്നു എനിക്ക്. എൻ്റെ ഉമിനീരിറക്കുമ്പോൾ വേദനയാണ്, ഭയങ്കര ഭാരമായിരുന്നു തൊണ്ടയ്ക്ക്. പക്ഷെ അവിടെ എനിക്കൊരു ശൂന്യത പോലെയാണ് ഫീൽ ചെയ്തത് തിങ്കളാഴ്ചത്തെ സ്തുതിപ്പ് കഴിഞ്ഞതിന് ശേഷം. അങ്ങനെ ചൊവ്വാഴ്ച അച്ഛൻ ആ ഉച്ചയ്ക്കത്തെ സെക്ഷൻ കഴിയുന്നോടുകൂടി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ ഒച്ച കുറഞ്ഞു പോണ ഒരാൾക്ക് ഈശോ സൗഖ്യം നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഞാനതിൽ വിശ്വസിച്ചു. എനിക്ക് ചൊവ്വാഴ്ച രാത്രി തൊട്ട് ഞാൻ ഭയങ്കര എനിക്ക് ഫുള്ളായിട്ട് എനർജിയിൽ എൻ്റെ ഫുൾ സൗണ്ടിൽ എനിക്ക് സ്തുതിക്കാനായിട്ട് പറ്റി. ഇന്ന് രാത്രി വരെ എനിക്കൊരു കുഴപ്പം ഉണ്ടായിട്ടില്ല എന്നുള്ളത്.
നല്ലൊരു കൈയടി കൊടുത്തേ. കണ്ടോ, ഈ മകൾക്ക് സൗഖ്യം കിട്ടിയപ്പോൾ തന്നെ ഈ മകൾ ഓടി വന്നിരുന്നു. കുമ്പസാരത്തിൻ്റെ ക്ലാസ് കഴിഞ്ഞപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞതാണ്, സൗണ്ട് പോകുന്ന ആൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, സൗണ്ട് പോകുന്ന ഒരാൾ സംസാരിക്കുമ്പോൾ സൗണ്ട് പോകുന്ന ആൾക്ക് സൗഖ്യം തരുന്നുണ്ട്, സാക്ഷ്യപ്പെടുത്തണം, വലിയ സൗഖ്യമാണെന്ന്. അന്ന് രാത്രി കുമ്പസാരം കഴിഞ്ഞതിന് ശേഷം ഈ മകൾ ഓടി വന്നിരുന്നു. അച്ഛാ, അത് ഞാൻ തന്നെയാണെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്, എനിക്കിപ്പോൾ നഷ്ടപ്പെട്ടു പോയ സൗണ്ട് കർത്താവ് തിരിച്ചു തന്നു. കണ്ടോ, ഇത്രയും ശബ്ദത്തിൽ ആ കുട്ടിക്ക് പറയാനായിട്ട് പറ്റി. അല്ലെങ്കിൽ സൗണ്ട് കംപ്ലീറ്റ് എന്ന പോലെ പോയത്. ഇപ്പം നിനക്കിങ്ങനെ പോയി സ്ട്രെയിൻ ചെയ്യുമ്പോൾ തലവേദനയോ അങ്ങനെയൊന്നും ഇല്ല അല്ലേ?
ഇപ്പം എനിക്ക് ഒരു ബുദ്ധിമുട്ടും തോന്നില്ല.
ഒരു ബുദ്ധിമുട്ട് തോന്നില്ല, സാധാരണ പോലെ.
ഞാൻ തന്നെ എൻ്റെ സൗണ്ട് കേട്ടിട്ട് ഞാൻ തന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്, ഇത് കുറേ നാളായില്ലേ ഞാനിത് കേട്ടിട്ട്.
കണ്ടോ, എന്നിട്ട് ഈ മകൾ ഇന്ന് വീണ്ടും ഓടി വന്നിരിക്കുക.
അങ്ങനെ നോക്കുക.
അച്ഛാ, ആ വ്യക്തി ഞാൻ തന്നെയാണെന്നുണ്ട് ഇന്നും വന്നിരിക്കുക. അത്രയും സന്തോഷത്തിലാണ് ആള്.
എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ 2 പ്രാവശ്യം അച്ഛനെ കണ്ടു. കാരണം എനിക്ക് വിശ്വാസം വരുന്നില്ല, ഞാൻ തന്നെയാണോ ഇത്, എൻ്റെ സൗണ്ട് തന്നെയാണോ?
അതന്നെ ഇത് ഇപ്പോൾ 2018 ശേഷം മോൾ ആദ്യമായിട്ടാണ് ഇത്ര ശബ്ദത്തിലൊക്കെ സംസാരിക്കുന്നത്.
ആ അതെ, എൻ്റെ സൗണ്ട് ഞാൻ ആദ്യമായിട്ടാണ് ഇപ്പോൾ കേൾക്കണത്.
കാണണ്ടോ, നല്ലൊരു കൈയ്യടി കൊടുക്കുക കേട്ടോ. Praise Lord.